Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മുസ്ലിം ലീഗ് വിട്ട യൂത്ത് ലീഗ് മുൻ ഭാരവാഹി ഹാരിസ് കോടേരി സിപിഎമ്മിൽ ചേർന്നു. തിരൂർ നഗരസഭ ഇടത് മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഹാരിസിനെ മാലയിട്ട് സ്വീകരിച്ചു. പി നന്ദകുമാർ എംഎൽഎ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്!
കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ച സംസ്ഥാന പ്രവർത്തക സമിതി അംഗമായിരുന്ന മദ്രാശി അബൂബക്കറിന്റെ മകൻ ഹാരിസ് കോടേരി സിപിഎമ്മിൽ ചേർന്നു. തിരൂർ നഗരസഭ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയൻ ഹാരിസിനെ മാലയിട്ട് സ്വീകരിച്ചു. മുസ്ലിം ലീഗ് നേതൃത്വം കേവലം തെരഞ്ഞെടുപ്പ് വിജയം മാത്രം ലക്ഷ്യമാക്കി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഹാരിസ് ലീഗിൽ നിന്നും രാജിവെച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
അനുഭവ സമ്പത്തുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഭവ സമ്പത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയും. പുതിയവരെ നമ്മൾക്ക് പുതിയ അവരുടെ ഉന്മേഷവും കഴിവും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തകന്മാരുടെ ഇടപെടലുമാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒന്ന്. മറ്റൊരു കാര്യം പറയാനുള്ളത് രാഷ്ട്രീയമാണ്. ഒരു തെരഞ്ഞെടുപ്പ് പറഞ്ഞ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും എടുക്കുന്നത്. ഒന്ന്, രാഷ്ട്രീയ സാഹചര്യം, ഏറ്റവും പ്രധാനപ്പെട്ട അത് തന്നെയാണ്. രണ്ടാമതായിട്ട് നമുക്ക് ആ പ്രദേശത്തിന്റെ പ്രത്യേകത വെച്ചുകൊണ്ടുള്ള ഇടപെടൽ ഏതൊക്കെ രൂപത്തിലേക്ക് എന്നതിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംഘാടക സമിതിയുടെ രൂപപ്പെടുത്തലും അതിന് പ്രവർത്തന ശൈലി. മൂന്നാമതായിട്ട് സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ ബന്ധങ്ങളും സ്വാധീനവും.
അഡ്വക്കേറ്റ് ഗിരീഷ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
അദ്ദേഹം മിനിയാന്ന് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെക്കാൻ വേണ്ടി മാത്രമുള്ള തീരുമാനമാണ് അറിയിച്ചത്. ഏത് പാർട്ടിയിൽ ചേരണം, ഭാവി പരിപാടി എന്ത് എന്ന് നിശ്ചയിച്ചിരുന്നില്ല. ഇന്നലെ രാത്രി അദ്ദേഹം ഞങ്ങളെ വിളിച്ചറിയിച്ചു, ഞാൻ സിപിഐഎമ്മിന്റെ സജീവ പ്രവർത്തകനായി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് അണിനിരക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പരിപാടിയിൽ വെച്ച് ഹാരിസിനെ സിപിഐഎമ്മിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലാകെ നിറസാന്നിധ്യമായി അവതരിപ്പിക്കാൻ ഞങ്ങൾ ആലോചിച്ചത്.
E Jayan, P P Lakshmanan, advocate P Hamsakutty, Gafoor P Lillis, V Nandan, Jamal Haji, Pimpurath Srinivasan, K P Muthu, T Dineshan തുടങ്ങിയവർ സംസാരിച്ചു.